അശരണരും ആലംബഹീനരുമായ വൃക്ക രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് സേവനം നൽകുന്നതിനായിട്ടാണ് തിരുവല്ല ലൈഫ് കെയർ ഫൗണ്ടേഷൻ ചെന്നിത്തല കോട്ടമുറിയിൽ മാർ ഒസ്താത്തോസ് ഗുരുകുലം ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നിർവഹിച്ചു.
ഈ തിരുവല്ല ലൈഫ് കെയർ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ വൈദ്യ തിരുമേനിയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടത്തിൽ ഡയാലിസിസ് സെൻറ്റർ ആരംഭിക്കുന്നുവെന്നുള്ളത് ഈ പ്രദേശത്തിന് വലിയൊരു അനുഗ്രഹമാണ്. സഭയ്ക്കും സമൂഹത്തിനും ദൈവം കൊടുത്ത ഒരു വരദാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ദിവസം ഇത് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ അനുഗ്രഹത്തിൻ്റെ ദിവസമായി ഞാൻ കണക്കാക്കുന്നു. ഈ ചുറ്റുപാടുമായിട്ട് അനേകം ആളുകൾ ഡയാലിസിസ് മുഖാന്തരം മാനസികമായ വ്യഥ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ മാനസികമായ വ്യഥ മാറ്റിക്കൊടുക്കുവാൻ ഈ ഡയാലിസിസ് സെൻറ്റർ ഉപയുക്തമാകുന്നു എന്നുള്ളതിൽ ഇതിൻ്റെ പ്രവർത്തകരായിരിക്കുന്ന തിരുവല്ലയിലെ ലൈഫ് കെയർ ഫൗണ്ടേഷൻ്റെ പ്രവർത്തകരെ എല്ലാവരെയും പ്രത്യേകമായി ഈ സമയത്ത് അനുമോദിക്കുകയാണ്.
ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഭദ്രാസന ചുമതല ഏറ്റിട്ട് 20 വർഷമാകാൻ പോകുന്നു. തുടങ്ങിയ സമയത്ത് അന്ന് ബാവാ തിരുമേനി കണ്ടനാട് ഭദ്രാസന മെത്രാപ്പൊലീത്ത എന്നോടൊരു ചോദ്യം ചോദിച്ചു, തിരുവല്ല ഗവൺമെൻറ് ആശുപത്രിയിൽ അത്താഴം കൊടുക്കാൻ പറ്റുമോ എന്ന്.
ഞാനതിൻ്റെ വരുംവരായികളൊന്നും ആലോചിക്കുകയോ ചിന്തിക്കുകയോ ആരോടും ഒന്ന് ചോദിക്കാനുള്ള സാവകാശം കിട്ടുകയോ ചെയ്തില്ല. നോക്കാം തിരുമേനി എന്ന് പറഞ്ഞു. തിരുമേനി കണ്ടനാട് ഭദ്രാസന അതിർത്തിയിലും ചുറ്റുപാടിലും 15-ലധികം ഗവൺമെൻറ് ആശുപത്രികളിൽ ഈ കഴിഞ്ഞ ഇത്രയും നാളുകളായി എല്ലാ ദിവസവും ഉച്ചഭക്ഷണം നൽകുന്ന ഒരാൾ. ആരും അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ആരും അറിയരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. അദ്ദേഹം സഭയുടെ പ്രധാന മേലധ്യക്ഷ പദവിയിൽ വന്നിട്ട് 4 വർഷം പൂർത്തിയായി. തിരുമേനിക്ക് തൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചാൽ ഈ സമൂഹത്തിൽ നൊമ്പരപ്പെടുന്ന, വേദനപ്പെടുന്ന, ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കണം. തിരുമേനി ചുമതല ഏറ്റ അന്ന് തുടങ്ങിയൊരു പദ്ധതിയാണ് സഹോദരൻ സഹായ പദ്ധതി എന്നുള്ളത്. ഈ 4 വർഷത്തിനുള്ളിൽ 20 കോടിയിൽ അധികം രൂപ ജാതി, മത, സഭ, സമുദായം നോക്കാതെ അർഹരായവർക്ക് അത് വിതരണം ചെയ്യുന്നു എന്നുള്ളത് ഞാൻ അതിൻ്റെ കൂടി ഒരു ഭാഗം ആയതുകൊണ്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കും.
ലൈഫ് കെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആദ്യം 3 ഡയാലിസിസ് മെഷീനാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതുപയോഗിച്ച് വൃക്കരോഗികൾക്കുള്ള ഡയാലിസിസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയും 9 ഡയാലിസിസ് മെഷീനായി വർദ്ധിപ്പിച്ച് ഒരു ദിവസം 16 രോഗികൾക്ക് പ്രത്യാശ നൽകുക എന്നതാണ് ഫൗണ്ടേഷൻ ഭാരവാഹികളുടെ ലക്ഷ്യം. ഇവിടെ പുതിയതായി സ്ഥാപിച്ച ഡയാലിസിസ് മെഷീനുകളുടെ സ്വിച്ച് ഓൺ കർമ്മം രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ PJ Kurian നിർവഹിച്ചു.
ഈ ഡയാലിസിസിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് പലർക്കും അറിഞ്ഞുകൂടാ. കുറേ നാൾ ഡയാലിസിസ് ഓരോ ആഴ്ചയും ആഴ്ചയിൽ രണ്ടും മൂന്നും ഡയാലിസിസ് ചെയ്യുന്നവർ കുറേ നാൾ ഡയാലിസിസ് ചെയ്ത് കഴിയുമ്പം എത്ര സാമ്പത്തിക സൗകര്യമുള്ളവരാണെങ്കിൽ പോലും തളരും. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതെനിക്ക് നേരിട്ടറിയാം. എൻ്റെ ചാരിറ്റി ഫൗണ്ടേഷൻ ഞാൻ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി ആ ഒരു നീഡ്, സമൂഹത്തിൻ്റെ വളരെ അത്യാവശ്യമായ ഒരു നീഡ് അറിഞ്ഞുകൊണ്ടാണ് ക്രിസോസ്റ്റമോസ് തിരുമേനിയുടെ നേതൃത്വത്തിലുള്ള ഈ ലൈഫ് കെയർ ഫൗണ്ടേഷൻ ഇവിടെ ഡയാലിസിസ് പദ്ധതി ആരംഭിക്കുന്നത്. ഇപ്പോൾ 2 മെഷീനായിട്ടുണ്ട്, ഉടൻ തന്നെ 3 ആകും. 9 മെഷീൻ്റെ ആവശ്യം ഇവിടെ ഉണ്ട്. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടെ വന്നുകൂടിയിരിക്കുന്നവരൊക്കെ നിങ്ങളെല്ലാവരും കൂടെ വിചാരിച്ച് 9 മെഷീൻ ഇവിടെ ഉണ്ടാക്കണം. 9 മെഷീൻ ഉണ്ടാക്കി ഈ പ്രദേശത്തുള്ള ഡയാലിസിസ് ചെയ്യുവാൻ കഴിയാത്ത പാവപ്പെട്ടവർക്ക് വലിയൊരു അത്താണിയായി തണലയായി ഇത് മാറണം.
ഡോക്ടർ യുഹാക്കിം മാർ കുർലോസ് സഫഗ്രൻ മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ദൈവനാമത്തിൽ.
തമ്പുരാന്റെ നാമത്തിൽ. പക്ഷെ തമ്പുരാൻ പറയുന്നു, അധർമ്മം പ്രവർത്തിക്കുകയാണ് നിങ്ങൾ. കാരണം നിങ്ങളെന്റെ പിതാവിന്റെ ഹിതമറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. മനസ്സിലാക്കാൻ സ്വല്പം ബുദ്ധിമുട്ടുണ്ടെന്ന് സംശയമില്ല. പക്ഷേ അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളവർ അതിനനുസരണമായ വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കുകയും ചെയ്യും. അതിന് നല്ലൊരു ഉദാഹരണമാണ് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്. ഇന്ന് ആരുടെ പേരിലാണോ ഈ സ്ഥാപനം, ഒസ്താത്തിയോസ് തിരുമനസ്സുകൊണ്ട് ആ വലിയ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് എപ്പോഴും എപ്പോഴും ആർക്കും വേണ്ടാത്തവർക്ക് വേണ്ടി ജീവിച്ചവനാണ്. നമുക്കറിയാം, ലോകം ആർക്കും വേണ്ട എഴുതി തള്ളുന്നവരെ യേശു കർത്താവ് പറഞ്ഞു, എനിക്ക് വേണം, അവരെനിക്ക് വിലപ്പെട്ടവരാണ്. യേശു കർത്താവിന് വിലപ്പെട്ടവരെ നമുക്ക് കണ്ടില്ലെന്നടിക്കാൻ ഒക്കുമോ?
മാർ ഒസ്താത്യോസ് ഗുരുകുലം ഡയാലിസിസ് സെന്ററിന്റെ രക്ഷാധികാരി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്തയാണ്. ചടങ്ങിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി.
സൗജന്യ ഡയാലിസിസ് സെന്റർ ഇവിടെ തുടങ്ങാൻ തീരുമാനിച്ചതിനെ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു ജനപ്രതിനിധി നിലയിൽ ഈ സൗജന്യ ഡയാലിസിസ് സെന്ററുമായി ചേർന്ന് നിന്നുകൊണ്ട് എന്തൊക്കെ സഹായങ്ങൾ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ അത് എന്റെ ഭാഗത്തുനിന്ന് നിശ്ചയമായും ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. എപ്പോൾ വിളിച്ചാലും ഏത് സഹായത്തിന് ഈ ഡയാലിസിസ് സെന്ററിൽ നിന്ന് വിളിച്ചാലും ആ സഹായം തരാനും എപ്പോൾ വിളിച്ചാലും ഇവിടെ വരാനും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും എന്റെ ഭാഗത്തുണ്ടാകും. ഈ സെന്റർ ഭാവിയിൽ ഈ പ്രദേശത്തുള്ളവർക്ക് മാത്രമല്ല, തിരുമേനി പറഞ്ഞു അല്ലെങ്കിൽ ഇവിടെ വിശദീകരിച്ചു, ഈ പ്രദേശത്തുള്ളവർക്കാണ് പരിഗണന എന്ന് പറഞ്ഞു. ഇത് നമ്മുടെ ഈ സെൻട്രൽ ട്രാവൻകൂറിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഡയാലിസിസ് കേന്ദ്രമായി മാറുന്ന തരത്തിൽ തുടക്കം ഇങ്ങനെയൊക്കെയാണ്. പല സ്ഥാപനങ്ങളും തുടക്കം ഇതുപോലെ ചെറിയ രീതിയിലാണ്. എന്നാൽ അത് പിന്നീട് വളർന്ന് വലുതായി ഒരുപാട് ഒരുപാട് ആളുകൾക്ക് സഹായം കിട്ടുന്ന പ്രസ്ഥാനമായി മാറുന്നുണ്ട്.
പരുമല സെന്റ് ഗ്രിഗോറിയസ് മെഡിക്കൽ മിഷൻ ആശുപത്രി CEO father MC Paulose, south Indian bank senior manager Thomson P Varghese, Chennithala ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഭിലാഷ് തുമ്പിനത്ത്, ഗോപൻ ചെന്നിത്തല, തിരുവല്ല life care trustee P D George, managing trustee Mathews K Jacob, secretary Johnson Manalur, treasurer P H Shaji, trustee P A Boban എന്നിവർ പ്രസംഗിച്ചു. ബിനോയ് പൗലോസ്, രാജീവ് George, doctor Thomas Mathew, Suresh Kumar K, Suresh James, Muraleedharan Pillai KS, P A Boban, Abraham Thomas, doctor Sunil Mathew, Loni Titus, Vinod Philip, Sanoj Varghese എന്നിവരാണ് സംഘടനയുടെ ട്രസ്റ്റിമാർ.